അല്ല, മുഖത്ത് നോക്കി എന്നെ തൊട്ടിന്ന് വിളിച്ചതല്ലേ?
അല്ല അല്ല,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല വെയില
നല്ല വെയിലാട്ടോ. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ആസാമിൽ തന്നെയാണ്.
ആസാമിൽ തന്നെ.
നമ്മൾ വെസ്റ്റ് ബംഗാൾ കയറിയിട്ടില്ല. നമ്മൾ ഇന്നലെ ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയി ലാവിഷാക്കി കുളിയെല്ലാം കഴിഞ്ഞ് ഇച്ചിരി ലേറ്റായി പോയി.
ഇച്ചിരി ലേറ്റ് ആയി പോയി.
ഭക്ഷണം എല്ലാം കഴിച്ച് ചായ കുടിക്കാൻ ഡോക്ടർ വിടുന്നില്ലായിരുന്നു അല്ലേ, അജ്മൽ ഡോക്ടർ പോകുന്നത്.
ചായയും കൂടി കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സിലിഗുരി.
സിലിഗുരി.
സിലിഗുരി ഇന്നത്തെ ലക്ഷ്യം.
സിലിഗുരി കഴിഞ്ഞ് പോകണമെന്നാണ് ഇത് ലക്ഷ്യം.
അപ്പോൾ നമുക്ക് എന്തായാലും നേരെ സിലിഗുരി പിടിക്കാം.
അതെ,
നമ്മൾ പോകുന്ന റൂട്ട് ഇപ്പോൾ പറയണോ?
നോ പ്ലാൻ. പ്ലാൻ ഇതുവരെ ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 3 റൂട്ട് കാണിക്കുന്നുണ്ട്. ആ റൂട്ട് വന്നും പോയും വന്നും പോയി നിൽക്കുകയാണ്. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. വന്ന വഴി തന്നെ പോവണ്ട എന്നതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം.
കാരണം നമ്മൾ വന്നപ്പോൾ കാണിച്ച കാഴ്ചകൾ തന്നെ പിന്നെയും അങ്ങോട്ട് പോകുമ്പോഴും കാണിക്കുന്നത് അത് ശരിയല്ല.
കാണിക്കണ്ടല്ലോ,
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
വീഡിയോയിലേക്ക് എടുക്കാം. ഇത് എന്താ ഇട്ടേ വണ്ടീൻ്റെ കോലം?
ഇതൊക്കെ
വരയ്ക്കരുത്, വരച്ചാ പോയി.
ഇത് നമ്മുടെ ഗ്ലാസ് ഒന്ന് ഉണങ്ങേണ്ട ഒരു പ്രശ്നമുള്ളൂ.
അതെ, മേളിലൊക്കെ നിറച്ച് ചെളിയാട്ടോ, നമുക്ക് കഴുകണം.
ഓ ആകെ അലമ്പായില്ലേ,
ആകെ അലമ്പായി. നമ്മുടെ കുഞ്ഞിപ്പാറ്റ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. കാരണം അവളെ വീഡിയോയിൽ കാണിക്കണം എന്ന് എല്ലാവരും പറയും. പക്ഷെ അവള് ഈ ഒരു സമയത്തേക്ക് അവൾ ഇറങ്ങി വരില്ല.
ഇറങ്ങി വരൂല.
എന്തെടുക്കുക? ബിസ്ക്കറ്റ് തിന്നാ?
ആ പാട്ടൊന്ന് പാടിക്കേ.
കണ്ണും കണ്ണും കഴിക്കാൻ കട്ടിട്ട് പോയി.
ആ ആ അത് കടിച്ചിട്ട് മതി, കടിച്ചു.
ആ ആ പാട് ചീക്കുട്ടി.
കണ്ണും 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 കാട്ടിരുന്നു, പള്ളിന്ന് കാട്ടിരുന്നു.
ആ ആ ഏ
അത് മാത്രം കാളാളും കാളാളും കേട്ടിരുന്നു.
ആ ആ
ദൈവം പുത്രൻ
പിറക്കുമെന്ന്.
ആ കണ്ണും കണ്ണും.
ആ കണ്ണും കണ്ണും.
അപ്പൊ നമുക്ക് വല്ല വിടാ.
ആ അങ്ങനെ നമ്മളുടെ ഗ്ലാസ് ഒക്കെ ക്ലിയർ ആയി. നമ്മൾ വണ്ടി എടുക്കുകയാണ് അല്ലേ?
അപ്പൊ ഇന്നത്തെ യുദ്ധം തുടങ്ങുകയാണ്.
അതൊക്കെ
ഇച്ചിരി
തുടങ്ങാണ്.
അവിടെ വണ്ടി കഴുകണേ.
താത്തി പിടിച്ചോ.
ആ അവര് ഉത്തരവാദിത്തമുള്ള ആൾക്കാർ. അവരുടെ വണ്ടിക്ക് ഫുള്ള് തേച്ച് കഴുകും അവിടെ. ഈ പമ്പിലൊക്കെ ഇങ്ങനെ കഴുകാവോ?
അതാ എൻ്റെ സംശയം. ഈ പമ്പിൽ വേറെ പ്രത്യേകത, ബേക്കിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്.
അത് മാത്രല്ല, ഇവര് ഇന്നലെ ഇപ്പൊ ഈ വണ്ടി കഴുകുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിന്നലെ അതല്ല, അവരിന്നലെ കുക്ക് ചെയ്തു.
അത് ബീഹാർ വണ്ടികളാ, രാജസ്ഥാൻ. ആ ഇവിടുന്ന് കുക്ക് ചെയ്ത് പമ്പുകാരൊന്നും പറഞ്ഞില്ല.
ആ ഒന്നും വിടുന്നില്ല.
അതൊന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
പക്ഷേ സംഭവം ഡേഞ്ചർ തന്നെയാ.
ഡേഞ്ചർ ആണത്, പിന്നല്ലാണ്ട് നമ്മക്കും കൂടി ഡേഞ്ചർ ആണത്.
ആ അത്രേ. പിന്നെ
അവർക്ക് മാത്രല്ല നമ്മക്കും ഡേഞ്ചറാ. ഫുള്ള് ലോറിക്കാരാലേ.
എന്താ പറയുക, ഇവർക്കൊരു ഇത്ര സമയത്തിനുള്ളിൽ ഓടി തീർക്കണം, അല്ലെങ്കിൽ പണി കിട്ടും, പിന്നെ ഓടാൻ പറ്റില്ല.
ആ പിന്നെ അവര് ഓടാൻ പറ്റില്ലല്ലോ അല്ലേ? ഫുള്ള് ലോറിയാ, ഒറ്റ കാർ അങ്ങനത്തെ ഒരു വണ്ടിയും കാണുന്നില്ല
കാറല്ലേ ഇത്?
നമുക്കേ.
അതെ ആൻസി, കാറല്ലേ ഇത്?
ആ ഓ ട്രോൾ അല്ലേ, ട്രോളി ചെയ്യാ.
ട്രോളി ട്രോളി ട്രോളിപ്പാറ്റ ട്രോളിപ്പാറ്റ.
എനിക്കിട്ട് പണിയാൻ അപ്പനെ മോളെ കഴിഞ്ഞിട്ടേ ഉള്ളു അല്ലേ കള്ളി പെണ്ണെ.
കാളകളെ.
ആ ആ
നമുക്കേ ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് രാവിലെ ഊഷ്മാവ് ഉണ്ടാക്കി കഴിച്ചാലോ?
ആ ഉഷ്മ അവളും അങ്ങനെ തന്നെ പറയുന്നു.
ഉഷ്മ.
സവാള മേടിക്കണം, സവാള ഇല്ല.
സവോളയാ.
ആ സവാള ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെയും അത് ഉണ്ടാക്കാൻ മടിച്ചത്. പിന്നെങ്കിലും ഉണ്ടാക്കാം, കാരണം ഉപ്പുമാവ് കഴിക്കണം എന്ന ആഗ്രഹത്തോടെ കുറേ നിരന്ന് ഞങ്ങൾ വാങ്ങിയതാണ് ഈ റവ. അപ്പോ അതെ, ഇവരോട്
റവ റവ റവ. ഒരു ദിവസേ മൊത്തം തപ്പിയിട്ട് കിട്ടിയ സാധന
ഓടി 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 ഓടി
അതെ, ഇവരോട് ചോദിച്ചിട്ട് ഇവർക്കിട്ട് മനസ്സിലാവണമില്ല.
സൂചി എന്ന് പറഞ്ഞു. ഞാൻ സൂചി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കൊരു ഐഡിയ കിട്ടുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒന്നും ചോദിക്കണ്ട, നമുക്കൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി അങ്ങോട്ട് തപ്പാ. സൂപ്പർ മാർക്കറ്റിൽ തന്നെ അവരോട് ചോദിച്ചല്ലേ, അപ്പൊ അയാൾക്ക് അറിയില്ല. ഞങ്ങൾ അങ്ങോട്ട് നടന്ന് തപ്പിയപ്പോണ്ടോ സാധനം. ലാസ്റ്റ് അത് എടുത്തോണ്ട് പോയി കാണിച്ചപ്പോ പുള്ളി ചിരിക്കുക, ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച സാധനം എന്ന്.
ഇതായിരുന്നോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അവരുടെ പേരിലും നമ്മുടെ പേരിലും റവ, പക്ഷെ അവരുടെ പേരിലാണ് ഈ സൂചി എന്ന് പറയുന്നത്.
സൂചി സൂചി.
പക്ഷെ എന്നിട്ടും അവർക്ക് മനസ്സിലായി. പുള്ളി സ്റ്റോക്ക് തീർന്നു എന്തോണ് നമ്മളിത് പറഞ്ഞല്ലേ, ഫുള്ള് സ്റ്റോക്ക് ഇറക്കുന്ന സമയമായിരുന്നു.
ആ ആ അല്ല, നമ്മളെടുത്തതിന് ഡേറ്റ് കഴിഞ്ഞ കാരണമാണോ?
അപ്പൊ ഞങ്ങള് അല്ല അല്ല, ഞാൻ നോക്കിയായിരുന്നു, ഡേറ്റ് ഉണ്ട്.
അല്ലല്ലോ,
ജയിട്ടുണ്ട്.
ഡേറ്റ് എൻ്റെ.
അങ്ങനെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിട്ടോ. ചേട്ടൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയിക്കണേ. ഞങ്ങൾക്ക് വെള്ളം ഒരു സ്ഥലത്തൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നമ്മുടെ കന്നാസിലേക്ക് ആയതുകൊണ്ട് അവർക്ക് ഒഴിക്കാൻ പറ്റില്ല. അപ്പൊ ചോർപ്പ് കിട്ടിയ ഒരു കടയിൽ. അപ്പൊ ഞങ്ങൾ അങ്ങനെ വെള്ളം എടുക്കുക കേട്ടോ. എന്ത് പണി
ഇങ്ങനെ വണ്ടിയുടെ തട്ടിയിട്ടില്ലേ, ആ രണ്ട് വണ്ടീന്റെ ഈ ലോറിയിലേക്ക് ഇരിക്കേ.
ഇവിടെ വന്ന് എന്തോ കുരുത്തക്കേട് കാട്ടിയേ. അപ്പൊ വണ്ടി ഇപ്പൊ പോയേനെ ഫ്രണ്ടിലേക്ക്. പപ്പാവിന്റെ കയ്യിൽ നിന്ന് രണ്ട് ചീത്തയും കേട്ടു, അമ്മേന്റെ കയ്യിൽ നിന്നും കേട്ടു അല്ലേ?
അപ്പന്റെ കയ്യിന്ന് കേട്ടില്ല, പാവം വാങ്ങി.
ഓ ഓ ഇപ്പൊ അങ്ങനെയായി. ഓ ആളെ കൊള്ളാൻ വേണ്ടി കള്ളി നീ.
ഓ, അത് മതി മതി. ഓ, അഡ്ജസ്റ്റ്മെന്റ്, ഫുൾ അഡ്ജസ്റ്റ്മെന്റ്.
ഒരു കന്നാസ് നിറച്ചു, ഇനി അടുത്ത കന്നാസ് നിറയ്ക്കുക കേട്ടോ. അവിടെ ഫുള്ള് ലോറിക്കാരാ. അപ്പൊ എൻ്റെ അടുത്ത് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു, ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഫുള്ള് ലോറിക്കാരാ കേട്ടോ. അവർക്ക് സാധനങ്ങൾ മേടിക്കാനൊക്കെ, നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല.
അത് നോക്കി വെട്ട.
അവര് ഫുള്ള് സാധനങ്ങളൊക്കെ വാങ്ങി.
അപ്പൊ ഇത് വെള്ളം വെട്ടുന്ന പോലത്തെ വെട്ടാണ്.
ആ നല്ല നല്ല ക്ലിയർ വെള്ളമല്ലേ എന്നിട്ടേ, പച്ച വെള്ളം.
അതല്ല, നമ്മുടെ പാല് ഇറക്കുന്ന പോലത്തെ ഉണ്ട്.
ആ പായലോ
പാല് പാല് പാല്.
പായോ പാല്. ഓ ക്ലിയർ ആയിട്ട്.
ആ, ഇങ്ങനെ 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 വെക്കുമ്പോ
ഓ പാല് കറക്കുന്ന പോലെ ഉണ്ട്. അപ്പൊ ഈ വെള്ളം ഒഴിക്കുന്നുണ്ടാ. അപ്പൊ ഈ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ.
എന്താന്നറിയോ, എന്നിട്ട് ഒഴിച്ചോണ്ട് വന്നിട്ടില്ലേ, സാണ്ടിലേക്ക് വെച്ചിട്ട് അത് സാധനമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി വിൽക്കും.
ആ,
വെള്ളം എത്ര രൂപയായി?
30 രൂപ.
30 രൂപയോ?
ആ,
അതൊക്കെ chicken chicken banana
നമ്മൾ ഇത്ര നാൾ വാങ്ങിക്കൊണ്ടിരുന്ന 50 രൂപയ്ക്കൊക്കെ ആണല്ലോ.
അത് പറ്റിച്ചതാ, 30 രൂപയേ ഉള്ളൂ.
chicken banana
ആണോ?
ആ, അതായത് 20 litre വെള്ളത്തിന് 30 രൂപ.
banana chicken banana chicken banana ആണ് ചിക്കൻ ബനാന.
മതിയടി മതിയടി. അതാണ് ചിക്കൻ ബനാന.
ഓ ചിക്കൻ അവിടെ ഉണ്ട്.
ഇന്ന് നമ്മൾ ചിക്കൻ അല്ല, ഇന്ന് പ്രോട്ടീനാണ് നമ്മൾ ഇതാ കഴിക്കുന്നത് കേട്ടോ, ചെറുപയർ ഇട്ട്.
അപ്പൊ ചെറുപയർ അല്ല,
ആൻസി, പിന്നെ ചിലവര് അല്ല,
അതെനിക്കിഷ്ട.
ഒരു 3 മുട്ട മേടിക്കായിരുന്നെങ്കിൽ
ആ മുട്ടയുണ്ട് ഇവിടെ. മുട്ട മേടിക്കുകയാണെങ്കിൽ നമുക്ക് പുഴുങ്ങി തിന്നാം അല്ലേ?
ബുർജി ഉണ്ടാക്കാം. ബുർജി, മുട്ട ബുർജി.
മുട്ട ബുർജി. തക്കാളി ഉണ്ടോ?
ആ തക്കാളി ഉണ്ട്.
ഞാൻ മേടിച്ചിട്ട് വരാം.
അവിടെ അതെ.
കള്ളി.
മൂന്നെണ്ണം മതിയോ?
ആ ആ നാലെണ്ണം വാങ്ങിയാലും കുഴപ്പമില്ല.
4 മുട്ട വാങ്ങാം.
ആ
പിന്നെ എന്തെങ്കിലും ഗോതമ്പ് പൊടി വേണോ ഏടക്ക?
വേണ്ട വേണ്ട, ഗോതമ്പ് പൊടി പല ആ
പിന്നെ ഞാനിത് എടുക്കാൻ പറയാൻ കാരണം മിണ്ടല്ലേ കുഞ്ഞാ, അതായത് ഒരുപാട് പേരിങ്ങനെ യാത്ര പോകുമ്പോൾ വെള്ളത്തിന് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
ആ
നമ്മൾ പമ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളം അങ്ങനെ കുടിക്കരുത്.
ആ
കാരണം ഇവിടത്തെയൊക്കെ പമ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൽ ചെറിയ കരടുകളുണ്ട്. അത്
ഫിൽറ്റർ ആന്ന് പറഞ്ഞാലും പക്ഷെ ഫിൽറ്റർ അല്ല.
ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലത്തെ ഇതാണ്, നമ്മൾ ഇതേപോലത്തെ ഒരു ചോർപ്പ് എപ്പോഴും കയ്യിൽ കരുതണം.
അതെ,
എല്ലായിടത്തും ചോർപ്പുണ്ടാവില്ല. അതാണ് ഞങ്ങൾക്ക് ഇത്ര ദിവസം വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടി ഞങ്ങൾ. ചോർപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പുള്ളീനടുത്ത് ചോർപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കറക്റ്റ് വെള്ളം ഇങ്ങോട്ട് എടുക്കാൻ പറ്റി.
ഒഴിക്കാൻ പറ്റി.
ഇപ്പോൾ ഞാൻ മുട്ട മേടിച്ചിട്ട് വരാം.
ഫുള്ള് ലോറിക്കാരാട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പൊ എല്ലാരും വാങ്ങിക്കൊണ്ടിരിക്കുക.
അതാണ് ഈ ലോറിക്കാർ നിർത്തുന്നിടത്ത് നമ്മൾ വണ്ടി സൈഡാക്കുകയാണെങ്കിൽ അതായത് എല്ലാ സാധനങ്ങളും, ചിക്കനോ വെജിറ്റബിൾസോ എല്ലാം കിട്ടും.
ആ എല്ലാ തരം സാധനങ്ങളും കിട്ടും. ആ എന്തും കിട്ടും.
ഞാൻ കാര്യം പറയട്ടെ, അപ്പായില്ലേ എപ്പോഴും രണ്ട് പിന്ന് കിട്ടിയാണ്.
യെസ് പറയൂ. ആ ആ
ഒറ്റ പിന്ന് കിട്ടിയത് രണ്ട് പിന്ന്, രണ്ട് പിന്ന്.
എടേ, ഇങ്ങനെ വണ്ടി നിർത്തിട്ടേക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ എന്തുട്ടാണ്?
വെസ്റ്റ് ബംഗാൾ കയറാൻ പോവാ നമ്മള്.
ഓ, നമ്മൾ അടുത്ത സംസ്ഥാനം പിടിക്കുക, വെസ്റ്റ് ബംഗാൾ.
യെസ്, വെസ്റ്റ് ബംഗാൾ.
അപ്പൊ നമുക്കിനി വെസ്റ്റ്
വെസ്റ്റ് ബംഗാൾ
അപ്പൊ ഇവരെ ചെക്ക് ചെയ്തിട്ടല്ലേ വിടുള്ളൂ.
ബംഗാൾ. ആ ആ ആ
അതിനു വേണ്ടി പിടിച്ചു നിർത്തിയേക്കുന്നത്. നമ്മളെയും ചിലപ്പോ ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ.
അല്ല, അത് കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ പേപ്പറെല്ലാം ക്ലിയർ ആണല്ലോ.
യെസ്, ഇപ്പോഴൊക്കെ ക്ലിയർ ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നും നമ്മൾ കടത്തുന്നില്ല, ആകെ കിടത്തുന്ന ഒരു പാർട്ടീനെ
അതെ,
ലോറിക്കാരെ അന്യ
മാത്രമാണ്.
ഒരു പാറ്റ മാത്രം.
മാത്രമാ പിടിക്ക, നമ്മളീ പിടി
അതെ, അപ്പൊ നമ്മളങ്ങനെ വീണ്ടും വെസ്റ്റ് ബംഗാളിൽ കയറിയിരിക്കുകയാണ്.
വീണ്ടും
ആ അമ്പ പോത്തിനെയും കൊണ്ട്
പൂട്ടി
വാവ്, അതാണ് പോത്തും വണ്ടി.
പോകണ്ടോ? പോത്തും വണ്ടി.
ഇതെന്താ?
ഇതെന്താ തടി?
ഓ, ഇത് വണ്ടീന്റെ അടയാ.
ആ ഓക്കേ,
അതും ഇവിടെ ഒരു
ലോറിക്കാർക്കൊക്കെ വെക്കാൻ വേണ്ടിട്ടല്ലേ?
അതും ഒരു ബിസിനസ്സാണ്.
പിന്നല്ല.
ചില സ്ഥലത്ത് ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ലോറികളിലെ ഇരുമ്പിൻ്റെ ഉണ്ട്, അതിലൊരു പിടിയുണ്ട്.
ആ ആ
ഇത് ജസ്റ്റ് ഈ പിടിയും കൊണ്ടുപോയി പിടിച്ചിട്ട് അങ്ങ് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ മതി.
ഈ മരത്തിൻ്റെയിലും അങ്ങനെ ഒരു പിടിയുണ്ട് ചിലതില് ഉണ്ടാക്കി വെച്ചേക്കുന്നതില്.
ആ, ചിലരിങ്ങനെ തടീൻ്റെ ഉപയോഗിക്കും.
ആ
ഇതൊരു കോട മൂടി കിടക്കുന്നതാണോ അതോ പൊടിയാണോ?
പൊടിയായിരിക്കും, നല്ല പൊടിയുണ്ട്.
ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ആണോ?
അത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മനസ്സിലാവുക. ഇനി കുക്ക് ചെയ്യാനൊരു നല്ല സ്ഥലം കിട്ടുക എന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്.
ഉച്ചയാകുമ്പത്തേക്കും കിട്ടിയാൽ മതിയല്ലോ.
അതെ, വിശന്നിട്ട് വയ്യ, രാവിലത്തെ ഫുഡ് കഴിക്കണ്ടേ.
ആ, അതെ.
നല്ലൊരു സ്ഥലമാണ് കിട്ടിയതാ.
ആ അപ്പൊ സവോളയില്ല, വെള്ളമില്ല.
ആന്ന്, അന്നേരം വെള്ളമില്ല കയ്യിൽ.
സവാള വെള്ളം ഉണ്ടായിരുന്നില്ലേ?
ആ സവോള ഉണ്ടായിരുന്നില്ലാത്തോളൂ അല്ലേ?
ആ വെള്ളം ഉണ്ടായില്ല,
ഓക്കെ, നമുക്ക് പോവാം.
വെള്ളം ഉണ്ടായിരുന്നു, സവാള ഇല്ലായിരുന്നു.
ഇവിടെയൊക്കെ ഫുള്ള് ലോറികൾ പിടിച്ചിട്ടേക്കുക അല്ലേ?
എനിക്ക് തോന്നുന്നു ഇത് പിടിച്ചിട്ടാണ് ഇവിടെ ഈ സൈഡിലൊക്കെ ഗ്രീസ് അടിക്കുന്ന കട, ടയറ് കട, അങ്ങനത്തെ കുറേ കടകളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ
എന്നാൽ പിന്നെ ഇത് ഒക്കെ റോട്ടിൽ നിർത്തിയിട്ടേക്കുന്നത് അതാണ് എനിക്ക് മനസ്സിലാവുന്നത് അല്ലേ?
ചിലപ്പോ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും, ചായ കുടിക്കാനൊക്കെ ആയിരിക്കും.
ചെക്കിങ്ങിൻ്റെ എല്ലാ സ്ഥലവും, ആ അതാണ് ചെക്കിങ്ങിൻ്റെ എല്ലാ സ്ഥലവും കഴിഞ്ഞു.
ആ കഴിഞ്ഞു. അപ്പൊ അവിടെ നിങ്ങൾ കേറി വളർത്താണ് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നുണ്ടേ.
ആ, കാരണം ഇവർക്ക് ഈ ലോറിക്കാർക്ക് ഒരു പ്രശ്നമുണ്ട്. അവിടെ RTOൻ്റെ ഇതുണ്ട്, അവിടെ പോയി പെർമിറ്റും കാര്യങ്ങളൊക്കെ കാണിക്കണം.
ആ എൻട്രി ചെയ്യണം.
ആ, പിന്നെ വെയിറ്റൊക്കെ നോക്കുന്നുണ്ട് അവിടെ.
വെയിറ്റ് ഒക്കെ കറക്റ്റ് അല്ലെങ്കിൽ അതിനുള്ള ഫൈൻ അങ്ങ് മേടിക്കും.
അത്രേ ഉള്ളൂ.
ഇതുണ്ട് ഇവിടെയൊക്കെ ഗ്യാസ് കുറ്റികൾ ഇരിക്കുന്നതാണോ.
ഗ്യാസ് കുറ്റികള്. ആ ചേട്ടൻ വാങ്ങിക്കൊണ്ട് പോകണം.
ചിലർ ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്, നമ്മൾ ഗ്യാസ് കുറ്റി ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്നേ.
ആ
അപ്പോൾ ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ലോറിക്കാരുടെ അടുത്ത് ഇഷ്ടംപോലെ കട കിട്ടും. അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ പമ്പില്ലേ, ഇപ്പം നമ്മുടെ HPൻ്റെ ഗ്യാസ് അല്ലേ, അപ്പം ചില HPൻ്റെ പമ്പുകളിൽ ഈ ഗ്യാസ് നമുക്ക് കിട്ടും.
മെഡിസിൻ എല്ലാം ഉണ്ട് ഇവിടെ. ആ ആ ആ
നമ്മുടെ കയ്യിലുള്ള കുറ്റി അങ്ങ് കൊടുക്കുക, അവിടുന്ന് കുറ്റി എടുക്കുക.
വാങ്ങാം.
550 രൂപ അന്ന് നമ്മൾ കൊടുക്കുമ്പോൾ 550 ആയിരുന്നു.
ഉം ഉം.
ഇപ്പം എന്തായി വില എന്നറിയില്ല.
അതെ,
അങ്ങനെ അങ്ങ് മേടിക്കാവുന്ന പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവരുടെ അടുത്തുനിന്നാണെങ്കിൽ ഇവിടുത്തെ ഈ കുഞ്ഞു കടകളിൽ നിന്നാകുമ്പോൾ എന്താ അറിയോ, കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവും, ബ്ലാക്കിനാണ്.
ഉള്ള സാധനം ഇതാ തുണി അടക്കമുണ്ട് കേട്ടോ ഇവിടെ. ആ ആ ആ
ആ ഒരു പ്രശ്നം മാത്രം.
എന്നാലും കുഴപ്പമില്ല, സാധനം കിട്ടുക എന്നുള്ളതാണല്ലോ മെയിൻ.
കണ്ടോ ഈ സൈഡ് നോക്കുമ്പോൾ മൊത്തം അങ്ങനത്തെ കട അല്ലേ.
എല്ലാ തരം സാധനങ്ങളും കിട്ടുന്ന കട.
ആ ഗ്ലാസ്സിൽ കൂടി കാണിക്കല്ലേ ആൻസി.
സോറി
ഇതേ അതിനിടയ്ക്ക് ഇത് ഇങ്ങോട്ട് വരുന്നു. എന്താണിത്?
ചേട്ടോ, ചിലപ്പോ ഇവിടേക്ക് എവിടേക്കെങ്കിലും ഈ സൈഡിലേക്കുള്ള വല്ല വീടുള്ള ചേട്ടന്മാരായിരിക്കും.
വീടും ഉണ്ടാവും, യൂട്ടേൺ എടുത്ത് വന്നായിരിക്കും.
അതെ, വേറെ വഴിയില്ലല്ലോ.
ഈ പൈപ്പിൽ കയറി കുഴപ്പമില്ല, ലോറി കയറിയിട്ട് ഒന്നും പറ്റിയില്ല, പിന്നെ നമ്മൾ കയറി എന്ത് പറ്റാനല്ലേ.
ഇല്ലായിരിക്കും. എന്താ വണ്ടി തൂക്കാണ്ടതായ എല്ലാ സാധനങ്ങളും, വണ്ടീൻ്റെ ആവശ്യങ്ങളും എല്ലാം, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ.
അത് ലോറികളുടെയൊക്കെ സൈഡ് മിറർ അടക്കം ഉണ്ട് ആ കടകളിൽ. ആ നമുക്കെന്തായാലും വിടാം അല്ലേ.
മറ്റേ വണ്ടി സൈക്കിളിലേ
ആ
ശരിക്കുണ്ടാണ് വേറെ.
വണ്ടിയില് സൈക്കിള് കൊണ്ടുപോകുന്ന കണ്ടോ?
സൈക്കിളിൽ സൈക്കിൾ കൊണ്ടുവന്നു. ഇത് മറ്റേ സാധനമാണ്.
മറ്റേ അതന്നെ, മറ്റേ ഞാനതാ പറഞ്ഞേ.
ആ സൈഡിൽ കൂടി കാണാൻ പറ്റുമോ?
എന്റെ മോനെ, എന്തോരാ എന്തോരം സൈക്കിളായിട്ടേ, കുറച്ച് കൊറേ സൈക്കിള്.
എന്തോരാ. ആ
ഞാൻ അതിനൊരു സൈക്കിൾ എടുത്ത് മേളിൽ കിട്ടിയാലോ നമുക്ക്?
അതെനിക്ക് അതെ
വേണ്ട വേണ്ട.
വേണ്ട, ഞാൻ വേറെ സൈക്കിളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേണ്ട വേണ്ട.
അതെ.
ഇതൊന്നാ വലിയ ആൾക്കാരുടെ സൈക്കിളാ, അതാ ഇതേപോലത്തെ വലിയ സൈക്കിളാ.
ആ നമ്മുടെ കുഞ്ഞാറ്റ ഫാൻ, കുഞ്ഞാറ്റയ്ക്ക് ഒരു സൈക്കിള് അല്ലേ, ഹബീബിക്കല്ലേ
ആ മേടിച്ചിട്ടുണ്ട്. അതെ, കൊണ്ടോട്ടി.
കാലും ഞാൻ
കൊണ്ടോട്ടി.
അപ്പൊ സൈക്കിള് മേടിച്ചിട്ട് നമ്മളിനി വീട്ടിൽ ചെല്ലുമ്പോ
ഒരു പേര് പറയട്ടെ.
കുഞ്ഞാറ്റയാണല്ലോ ഇപ്പൊ ഭയങ്കര കലവില.
അതെ, അത് ആൾക്കാർ ശരിക്കും ഇവിടെ ഒരു സംസാരിക്കും,
ആ
കള്ളിങ്കാട്ടിന് നീലി.
ആ ഇനി കുഞ്ഞാറ്റന്റെ പേര് ഞങ്ങൾ മാറ്റുക കേട്ടോ, കള്ളിയങ്കാട്ട് നീലിന്നാക്കി. കുഞ്ഞാറ്റ തന്നെ ഇട്ട പേരാണേ.
നമുക്കത് മതി എന്നാണ് എല്ലാരും പറയുന്നത്.
അവള് തന്നെ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ കുക്ക് ചെയ്യാനൊരു സൈഡിൽ നിർത്തിയിട്ടോ, വേറൊരു മാർഗവും ഇല്ല.
കാരണം എന്താ അറിയോ, വേറെ മാർഗ്ഗമില്ല. ഇനി നമ്മൾ നോക്കി പോയാലും നമുക്ക് കുക്കിങ് നടക്കൂല.
അതെ, നമ്മൾ റോഡ് സൈഡിൽ നിന്ന് നല്ല ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് ഞാൻ അവിടെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം ഉപ്പുമാവ് ഉണ്ടാക്കാം അല്ലേ?
പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം.
അതെ, നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ, കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, വേഗം ഉപ്പുമാവ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ
അതെ, ആ ചേട്ടനൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുന്ന സ്ഥലമാണേ.
അതെ ഇവിടെ തൊട്ട് താഴെ ദേ അങ്ങോട്ടൊക്കെ നോക്കി നോക്കി വീടുകളാ.
ഫുള്ള് വീടുകളാട്ടോ ഇവിടെയൊക്കെ, ഫുള്ള് വീടുകളും കാര്യങ്ങളൊക്കെയാണ് വൃത്തിയാക്കുന്നത്.
ആ ഒരു ധൈര്യത്തിലും കൂടി ഞങ്ങളിവിടെ നിർത്തിയത് കുക്ക് ചെയ്യാൻ.
അപ്പൊ നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ പെട്ടെന്ന്.
ആൻസി, എത്ര ദിവസത്തിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്?
ആ കുറേ ദിവസമായി എല്ലാം മറന്നുപോയി ഇന്നലെ.
കുറേ ദിവസമായിട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുഞ്ഞാറ്റ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വാലചാരിയിടാം.
പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി ചായയും വെച്ച് കുടിക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ കയറി വന്നേ. അത് അവിടെ നിൽപ്പുണ്ട് ഒരു ചേട്ടനും കൊച്ചും കൂടി കയറി വന്നു. എന്ത് ചോദിച്ചു, കുക്ക് ചെയ്യാണോ? അതെ, വെള്ളം വേണമെങ്കിൽ താഴെ വീട്ടിൽ നിന്ന് എടുത്തോട്ടോ എന്ന് പറഞ്ഞു. അതാണ് ചില സ്ഥലത്തുള്ള ആൾക്കാരെ സ്നേഹം അല്ലേ?
സ്നേഹം. എല്ലാവരെയും പറയാൻ പറ്റില്ല, എല്ലാരെയും പറയാൻ പറ്റില്ല, എല്ലാരെയും കുറ്റം പറയാനും പറ്റില്ല.
ആ, അതായത് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഒരു 99% പേടിക്കണ്ട, സേഫ്റ്റിയാണ്, നല്ല ആൾക്കാരുമാണ്.
ആ, നല്ല ആൾക്കാരാ, നല്ല ആൾക്കാരാ.
അതിൽ 1% മാത്രമേ വിഷയമുള്ളൂ. ആ 1%-ത്തെ ഞാൻ പറയട്ടെ, ആ 1%-ത്തെ പേടിച്ച് നമ്മൾ യാത്ര പോകാതിരിക്കേണ്ട ആവശ്യമുണ്ടോ?
അതിപ്പോ എല്ലാ നാട്ടിലും ഉണ്ട്,
ഇനിയും നമുക്ക് യാത്ര ചെയ്യണം.
അത്രേ ഉള്ളൂ.
ഇനി നമ്മൾ പോകാത്ത സ്ഥലത്ത് കൂടിയൊക്കെ നമുക്ക് യാത്ര ചെയ്യാം.
യെസ്. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ മാത്രമാണ് ഇത് പ്രശ്നം എന്ന്.
പറഞ്ഞോളൂ. എല്ലായിടത്തും ഇത് തന്നെയല്ലേ
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വേറൊരു പെങ്കൊച്ച് വിദേശത്ത് എവിടെയോ യാത്ര പോയിട്ട് ആ പെങ്കൊച്ചിന് എന്തോ ഒരു നെഗറ്റീവ് പ്രശ്നമായി.
അനുഭവം, കഴുത പുറത്ത് കയറിയുന്ന പോലെ.
ആ, അങ്ങനെ എന്തോ കഴുതയോ കുതിരയോ അങ്ങനെ എന്തോ.
ആ, അപ്പൊ എല്ലായിടത്തും രാജ്യങ്ങളുടെ ബൗണ്ടറീസ് ഉണ്ടെന്നുള്ള എല്ലാ മനുഷ്യന്മാർ തന്നെ, ചോരയും നീരുമുള്ള മനുഷ്യന്മാർ തന്നെ അല്ലേ?
എല്ലായിടത്തും ഉണ്ട്. ആ മനുഷ്യന്മാരെന്നെ തെറ്റ് തെറ്റ് തന്നെയാണ് എല്ലായിടത്തും. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ സക്സസ് ആയി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേറെ പ്രശ്നമുണ്ട്.
ആ
ആ ചൂടോടെ കഴിക്കണം.
ആ അതെ, അല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല അല്ലേ?
ആ,
അപ്പൊ അങ്ങനെ ഉപ്പുമാവ് നമ്മുടെ റെഡിയാക്കി ഇരിക്കുകയാണ്, നമുക്ക് കഴിക്കാം.
പക്ഷെ കുറച്ച് പഴവും കൂടി കിട്ടിയത് നല്ലതായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ? നല്ല പക്ക ഉപ്പുമാവായില്ലേ?
ഓ,
അപ്പൊ ഇനി ബുർജി ഉണ്ടാക്കിയിട്ട് കഴിക്കണോ അതോ
കഴിച്ചിട്ട് വേണേ ബുർജി ഉണ്ടാക്കിയാ പോരെ?
മതിയില്ലേ? അതാ നമുക്ക് ചോറെടുത്ത് വെച്ചാലോ?
ആ
അപ്പൊ ചോറാവുമല്ലോ.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ഉപ്പുമാവ് കഴിക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. ഇത് കണ്ടോ, ഇവിടെ എന്താ പരിപാടി നോക്കൂ.
പഞ്ചസാര ചോറ്.
കൊള്ളാം അല്ലേ? പഴം വേണം, ഈ പഞ്ചസാര ഇട്ട് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് പഴം വേണം.
പഴത്തിനോ?
നല്ല പഴം.
അപ്പോൾ ദേ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ നമ്മൾ പാൽപ്പൊടിയും ബൂസ്റ്റുമാണ് ഇട്ടിട്ടേക്കുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ പഞ്ചസാര കുറെ അത് കിട്ടിയിട്ടുണ്ട്, മതി.
അതുകൊണ്ടാണ് കളറ് കുറവേ. ഇപ്പം കഞ്ഞിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം പോവാം കേട്ടോ. അപ്പം അമ്മ നമ്മുടെ അങ്ങനെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ബുർജി ഉണ്ടാക്കാം അല്ലേ?
ചോറ് ഇങ്ങോട്ട് വെക്കാല്ലേ ഇത്തിരിയൊക്കെ.
ഉള്ളിൽ ഉപ്പുമാവ് വീണിട്ടുണ്ടോ? ഉപ്പുമാവ് അത് പുറത്ത് വെച്ചാലോ? അത്രയും ചൂട് അടിയിലേക്ക് എല്ലാം വീഴാ. ഇത് പോവോ?
ഏയ് ഇപ്പൊ ഈ തുണീന്റെയും പുതപ്പിന്റെയും ഇത് കഴിഞ്ഞിട്ടല്ലേ ഇതിലുള്ളൂ.
കുഴപ്പമില്ല. ആ, അപ്പം ഇനി വേഗം ഒന്ന് ബുർജിയും കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ഒറ്റ വിടൽ വിടാം അല്ലേ?
ഇനിയിപ്പോ ബുർജിയും കൂടി ഉണ്ടാക്കാം. യെസ്, അതാ നമുക്ക് കഴിക്കേണ്ട സമയമാകുമ്പോ കഴിച്ചാ മതി.
എങ്കിലേ ഇന്ന് സിലിഗുരിയെങ്കിലും എത്തുള്ളൂ. കഴിച്ചാൽ മതി. ഇതാകുമ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ല. നമുക്ക് രാവിലെ അങ്ങോട്ട് ആക്കി കഴിക്കുകയാണെങ്കിൽ.
ഇല്ല,
നമ്മുടെ പാറ്റക്കുട്ടി ഇവിടെ ഉണ്ട്. പാറ്റക്കുട്ടി ഇടയ്ക്ക് ഒരു കച്ചറയാണ്, ഒന്നും വേണ്ട, ഒരു സാധനം കഴിക്കാൻ മേല.
വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതുവരെ ഇല്ല.
ഇല്ല, ഒരു സാധനം കഴിക്കുകയില്ല,
എനിക്ക് ഏറ്റവും കൂടുതൽ, അത് വീട്ടിലാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ, ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കുന്നതും ഏറ്റവും സങ്കടം തോന്നിയ ഒരു കാര്യം ഒന്നും കഴിക്കില്ല എന്നുള്ളതാണ്.
കഴിക്കൂല. അതെ,
പട്ടിണി ഇരിക്കും. അത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കയ്യെ കൊടുത്താലും അങ്ങനെ തന്നെ.
ദേ ദേ ഒരു പൂജ്ഞ, ദേ പൂജ്ഞ പൂജ്ഞ, വണ്ടിക്കടിയിലേക്ക് കയറല്ലേ പൊച്ചേ, നമുക്ക് വണ്ടി എടുത്ത് പോകാനുള്ളതാ.
അപ്പൊ എന്തായാലും ഇനി വേഗം ചെയ്തിട്ട് പോവാ ലാൻസി. എന്തായി?
ആയില്ല,
മുട്ട ഇച്ചിരി കൂടി പോയോ?
മുട്ട ഇച്ചിരി കൂടി പോയി.
അത് കുഴപ്പമില്ല, ഗുണം കിട്ടുമല്ലോ. ശരിയല്ലേ? സാധാരണ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഈ ബുർജി എന്ന് പറയുന്നത്.
ആ
പക്ഷേ എന്തോ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് എൻ്റെ ആദ്യത്തെ വിചാരം ഈ തക്കാളി മാത്രം കിടക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ
ആയി തുടരുത്, അപ്പായുടെ കൈ പൊള്ളിയിട്ടിരിക്കുക കേട്ടോ.
ചൂട് ചൂട് ചൂട്. അയ്യോ,
അപ്പായുടെ കൈ പൊള്ളിയിരിക്കുക. അങ്ങോട്ട് ചാരി, അപ്പുറത്തേക്ക് പോയി ചാരി ഇരുന്നോ അപ്പായുടെ സീറ്റിൽ. അപ്പം ഇനി നമുക്ക് വേഗം ബുർജിയും കൂടി ആയാൽ പോവാട്ടോ.
ആ പിടിച്ചു.
ആ ബുർജിക്കുട്ട ഇച്ചിരി മാറിയിരിക്കും കുഞ്ഞാ, പൊള്ളും.
പറഞ്ഞ അങ്ങനെ അനുസരിച്ച് എന്താ കുറച്ചും കൂടെ ഇറങ്ങിയിരുന്നേ.
ആ അത്രേ ഉള്ളൂ. Good girl. Okay.
അപ്പനിങ്ങനെ മയത്തിൽ എനിക്ക് വന്ന് മയക്കൊന്നും അവള് കേൾക്കുന്നില്ല. അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് പറയണം. അത് അവിടെ നല്ല ചൂരവടി കിടക്കുന്നുണ്ട്, വേണേ എടുത്തു തരണം.
ചൂരവടിയല്ല, അതില്ല.
ആ അത് ചൂര.
ചൂരവടി ചൂരവടി.
ആ
ആ അടി കിട്ടും. ചൂട് ചൂട് ചൂട്. അപ്പൊ അങ്ങനെ നമ്മുടെ ബുർജി ഇവിടെ റെഡിയായി. പക്ഷേ ചോറ് റെഡി ആയിട്ടില്ല കേട്ടോ.
ചോറായില്ല. അപ്പൊ നമുക്കേ ബുർജി ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ ഒന്നും കൂടെ കഞ്ഞി വേവിക്കാം.
ആ കഞ്ഞി വേവിക്കാം.
ഉപ്പ് തിന്നല്ലേ മുത്തേ?
ഇവനെ നമുക്കെന്നാ ഒരു പാത്രത്തിലേക്ക് ഇടുവാണെങ്കിൽ നമുക്ക് ഈ ഇതും കൂടി കഴുകിയിട്ട് അങ്ങ് പോവാം കേട്ടോ.
ആ എല്ലാം കഴുകുക.
എല്ലാ പാത്രം കഴുകിയിട്ട് പോവാം, അതാ സേഫ്.
അതെ,
ആ ഇങ്ങോട്ട് വെച്ചോ. തീ കത്തുന്നില്ലേ?
തീ കത്തുന്നുണ്ട്.
ഒരു 2 വിസിൽ പോരെ?
മതി മതി. ഇവിടെ വെക്കുകയാണേ, ഇവിടെ വെക്കുകയാണേ.
2 വിസിൽ നമുക്ക് ഊരി വെക്കാം കേട്ടോ. കാരണം പിന്നെ
കയ്യ് മേലൊക്കെ നോക്കിക്കോണേ.
ആ ആവിയിലങ്ങ് വെന്തോളും അല്ലേ കുഞ്ഞാ? പ്ലീസ് പൊള്ളിക്കരുത്, ഭാവി പോവും, ഭാഗ്യം പോവും.
ഭാവി പോവും. ഭാവി പോകുന്നല്ലെന്ന് പറയാ, ഭാഗ്യം പോവും, ഭാവി പോകുന്നു.
അപ്പം എന്താണ് ആൻസി, പരിപാടികളൊക്കെ കഴിഞ്ഞില്ലേ?
പരിപാടികൾ കഴിഞ്ഞ് ഇതിനുള്ളിലേ കടുകും അതും ഇതും ഒക്കെ വീണ് കിടക്കുക.
ഇന്നിവിടെ ചെയ്യണേ? ആ ഇനി ഇതും കൂടി ഒന്ന് തുടയ്ക്കണം കേട്ടോ. ഒന്ന് തുടച്ചെടുത്താൽ വൃത്തിയാവും.
മൊത്തം വൃത്തിയാ.
ഈ കഞ്ഞി ഞാൻ ഒന്ന് പുറത്തേക്ക് വെക്കാം.
ആ പട്ടിയുണ്ട് പുറത്ത്.
പട്ടിയുണ്ട്, സൂക്ഷിക്കുക. ഞാനിവിടെ വെക്കാം.
ആ
ഷോ ഇത് ഷിറ്റായല്ലോ. ആ ഇരുന്ന് ഇരുന്ന് താഴെ പോയില്ലെങ്കിൽ ഇന്ന് നമുക്ക് കഞ്ഞി കുടിക്കാനുണ്ടാവും.
ഇരിക്കൂല, ചില കഞ്ഞി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിനുള്ളിൽ
നീ അതിൻ്റെ ആ ബർണറും ഇതും കൂടി ഒന്നെടുത്ത്,
എന്തോരം സാധനം വന്നുണ്ടോ?
അല്ല ആ ബർണറുമേ.
ഇത്
ഓ my God, നമ്മൾ ഇടയ്ക്കെങ്കിലും ക്ലീൻ ആക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇതിൽ കൂടുതലായിരിക്കും.
ഇതിൽ കൂടുതലാവും.
എന്നാൽ ഞാൻ ഗ്യാസൊക്കെ ഡിസ്കണക്ട് ചെയ്യാതാലോ
ആ ഞാനിവിടെ ഒരു വേസ്റ്റ് വെച്ചൊരു കവറുണ്ടായിരുന്നല്ലോ, എന്ത്?
കൊണ്ടാകാനല്ലേ? ആ അതും ഓക്കെ.
ആ അതാ.
അയ്യോ ഇതന്നെ ആ കുഞ്ഞി പോണ വണ്ടിയിലാണ് ഇത്ര സാധനം.
എന്താ അത് സാധനം? കനമില്ലാത്ത എന്തോന്നാ തോന്നുന്നല്ലേ.
നെല്ലാണോ? കനമില്ലെന്ന് തോന്നുന്നു. എന്നാലും കാണുമ്പോൾ നമുക്കൊരേ കൗതുകം. അവിടെ എന്തോ വലിയ പരിപാടിയാട്ടാ എമ്പുരാനേന്ന്.
അങ്ങനെ ഞങ്ങളുടെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ചോറ്,
വണ്ടീൻ്റെ മേളിലൊന്നും വെച്ചിട്ടില്ലല്ലോ. ചോറെടുത്തില്ലേ?
ആ ചോറെടുത്തു.
ആ സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മറന്ന് വെക്കലുള്ളതാണേ,
മറന്നു വയ്ക്കും. എവിടെ ഇറങ്ങിയാലും ഏതെങ്കിലും വീട്ടിലിപ്പം താമസിക്കാൻ നിന്നാലും എന്തെങ്കിലും ഒന്ന് വെക്കും. ഈ ട്രിപ്പിൽ ഭാഗ്യത്തിന് അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല അല്ലേ, ഇതുവരെ സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല ഇതുവരെ.
ഓർത്ത് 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 ഞങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ചൂരൽ വെച്ച് ചെയ്യുന്ന സാധനങ്ങളാട്ടോ,
കസേരയും സാധനങ്ങളൊക്കെ അല്ലേ?
ചെറിയ സാധനങ്ങളൊക്കെ ഫുള്ള് ചൂരലാണല്ലോ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ആ അടിപൊളിയാണ്. അയ്യോ വേണ്ട വയ്യ, വേണ്ട വേണ്ട വയ്യ വേണ്ട വയ്യ.
ചെല്ലാൻ
ചുമ്മാ ഒന്ന് നോക്കിയതേ ഉള്ളു വയ്യാന്ന്.
നമുക്ക്
ചൂറിൽ നമ്മുടെ തൊട്ടിയുണ്ടല്ലോ, തൊട്ടിയൊക്കെ പിള്ളേരുടെ തൊട്ടിയൊക്കെ ഇങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക.
ആ നീ മുഖത്ത് നോക്കി, അല്ല മുഖത്ത് നോക്കി എന്നെ തൊട്ടിന്ന് വിളിച്ചതല്ലേ?
അല്ല അല്ല, തൊട്ടി. ഓ എന്താ തൊട്ടിൽ, ആ തൊട്ടിൽ, സോറി തൊട്ടിൽ.
തൊട്ടിൽ, തൊട്ടി എന്നല്ല പറയാ, തൊട്ടിൽ എന്നാണ് പറയാ. അപ്പൊ നമ്മളങ്ങനെ ആൻസി NH 27 കൂടിയാണ് പോകുന്നത്.
ആ ആ ഇവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ.
അവിടെ എന്തോ പരിപാടിയാണ്, അതാണ് നേരത്തെ പാട്ടൊക്കെ കേട്ടത്.
ആ നമ്മൾ ഒരു തോടിന്റെ ഒക്കെ സൈഡിലായിട്ടായിരുന്നു, നല്ല ക്ലിയർ വെള്ളമുള്ള തോട്.
ഓ എന്നാ എനിക്കിറങ്ങി ഒന്ന് കുളിക്കായിരുന്നല്ലോ.
അതല്ല, ആ പാത്രങ്ങളൊക്കെ ഇവിടെ കൊണ്ട് കഴുകിയിരുന്നെങ്കിൽ അത്രയും വെള്ളം സേവ് ആയേനെ.
സേവ് ചെയ്യായിരുന്നു. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഇത്രയും കുക്ക് ചെയ്തതിൽ നമുക്ക് ആകെപ്പാടെ നമുക്ക് 10 ലിറ്റർ വെള്ളമാണ് ചെലവായത് കേട്ടോ.
ചെലവായത്. ചോറും കറിയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
പാത്രങ്ങളും കഴുകി വെച്ചു, ചായ കുടിച്ചു, എല്ലാവിധ പരിപാടികളും കഴിഞ്ഞു.
അതെ, നമുക്ക് പോവാല്ലേ,
പിന്നെ നമുക്ക് വേഗം പോവാം.
അടിച്ചു പോവാം. അങ്ങനെ നമ്മൾ തേയിലയൊക്കെ കണ്ടു തുടങ്ങിയില്ലേ?
അതെ അതെ,
ആസാമില് തേയിലയുണ്ട്, പക്ഷെ ആസാമിലെ തേയില നമ്മൾ കണ്ടില്ല.
വെസ്റ്റ് ബംഗാളിലെ തേയില കേട്ടോ.
വെസ്റ്റ് ബംഗാളിൽ ഇഷ്ടംമാതിരി തേയില ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു ഗൂഡല്ലൂര് ആ ഭാഗത്തൂടെയൊക്കെ പോകുന്ന ഒരു ഫീൽ അല്ലേ?
പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട്.
ആ
ഗൂഡല്ലൂര് തമിഴ്നാടൊക്കെ കയറുമ്പോഴേ, മൂന്നാറൊക്കെ ആണേലും നമ്മുടെ വയനാട്ടിൽ പോലും ഇങ്ങനെ നിരന്നല്ല നിൽക്കുന്നത്, ഹൈറ്റ് മലയാണ്.
ആ ആ ഉം ആ ഹൈറ്റിലാണ്.
ഇത് അറ്റം കാണാം, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്.
ഇത് ഇവിടുന്ന് നോക്കി അങ്ങ് അറ്റം കാണാം. അതെ, നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. ആസാം തേയില വാങ്ങിയില്ലല്ലോ? അല്ല, ആസാം തേയില വാങ്ങിയല്ലോ അല്ലേ?
ആസാം തേയിലൊക്കെ വാങ്ങി.
ഓ
Tea estate trusted certified.
അതെ, ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ.
ആ ആ
ചേട്ടേ, ആ ആൾക്കാരൊക്കെ ഉണ്ടോ?
പന്നിക്കുട്ടന്മാര്
ആ പക്ഷെ എനിക്ക് തോന്നുന്നു വളർത്തുന്നങ്ങളാണ്. കഴുത്തില് മറ്റേ കെട്ടൊക്കെ ഉണ്ട്.
ഒക്കെ വളർത്തുന്ന
ഇങ്ങനെ നടന്ന് പുല്ലൊക്കെ തിന്ന് നടക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
കാട്ടുപന്നി നടക്കുന്ന കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ പക്ഷെ ഇങ്ങനെ വളർത്തുമെന്ന് ഇങ്ങനെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ നീ ആ മേളിലുള്ള കവുങ്ങൾ നോക്കിയേ, ഒന്നിനും കേടില്ല കേട്ടോ.
കണ്ണ് കണ്ണ് എവിടെയൊക്കെ ഉണ്ട് തോന്നുന്നു.
കണ്ണല്ല കാല്.
എന്തുവാ
എന്നാ പോവാം.
കഴുത്തിൽ കെട്ട്, അതിന്റെ കാല് താള് തമ്മിൽ കെട്ടിയിട്ടുണ്ട്.
എന്തിനാ കയറാ അത്?
അല്ല അല്ല, കയറാ അല്ലേ? ആ എല്ലാത്തിനെയും കയറ് കഴിച്ചിട്ടേക്ക. നോക്കുന്നു, പറ്റുന്ന പണിക്ക് നിന്നാ പോരെ.
വേണ്ടായിരുന്നു. ആ ബേക്കിന്നൊരു പന്നിക്കുട്ടി കരയുന്നുണ്ട്.
കാട്ടുപന്നികളൊന്നല്ലല്ലോ അല്ലേ?
ആ വളർത്തുന്ന അടി.
അവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ടല്ലോ.
അത് അവരുടെ ഏരിയ ആയിരിക്കും.
ആ അങ്ങോട്ടൊക്കെ അല്ലേ?
ഗ്രാമങ്ങളാണ് അങ്ങോട്ടൊക്കെ.
ഞങ്ങളങ്ങനെ പോയി വീട്ടിൽ പോയതായിരിക്കും അല്ലേ?
അതുങ്ങൾ പോട്ടെ, നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് പോവാം. ചേട്ടേ, ഈ ഒരു ഏരിയ എന്തിനുള്ളതാണെന്നറിയോ?
ആ ആ
നല്ല തേയില കിട്ടും, ആസാം തേയില.
ആസാം തേയില.
അതെ, നമ്മൾ വാങ്ങിയത് കഴിഞ്ഞ ദിവസം കുറേ മേടിച്ചില്ലേ, കുറഞ്ഞ പൈസക്ക് കുഞ്ഞിതൊക്കെ.
ആ ആ
ഇവിടെ വലിയ വലിയ 1 കിലോന്റെ 2 കിലോന്റെ ഒക്കെ പാക്കറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ഇഷ്ടമാതിരി കിട്ടും. ഇവിടെ ഒരു ഏരിയ ഫുൾ ഇങ്ങനെ ആസാം തേയില മാത്രമാണ്.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു കട വിട്ട് ഓരോ ഇടവിട്ട് ഇടവിട്ട് ഓരോ കടകളുടെ ഉള്ളിലും ഫുള്ളി തേയിലയായിരിക്കും.
തേയില മാത്രം.
ഞാനിത് എവിടെയോ കണ്ടു എവിടെയോ കണ്ടു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് ഇവിടെയായിരുന്നു, പക്ഷെ മറന്നുപോയില്ലേ.
ആ,
ഇതൊക്കെ ഫുള്ള് തേയില മാത്രമാണുള്ളൂ.
നമുക്ക് ഇന്നലെ അത് മേടിക്കാൻ ഇവിടുന്ന് മേടിച്ചാൽ മതിയായിരുന്നു.
ഇവിടെ നിന്ന് മേടിച്ചാൽ മതിയായിരുന്നു, അപ്പൊ കുറേ കിട്ടിയേനെ.
അതെ
അപ്പൊ ഈ കാണുന്നതാണ് ടോർഷ റിവർ. വെള്ളം കുറവാട്ടോ ഇവിടെ, ഫുള്ള് മണല്. മണൽ മാഫിയക്ക് നല്ല സ്കോപ്പ് ഉണ്ട് ഇവിടെ അല്ലേ?
അതെ.
കാരണം അത്രയും വെള്ളമുള്ളൂ, തുള്ളി വെള്ളമുള്ളൂ കേട്ടോ. വലിയൊരു പാലാണ് ഇതിന്റെ പൊക്കത്ത് കൂടെ.
അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ഒരിക്കൽ യാത്ര ചെയ്ത വഴി കൂടി തന്നെ പിന്നെ യാത്ര ചെയ്താലുള്ള കുഴപ്പമില്ല. ആ കറക്റ്റ് സ്ഥലത്ത് പാൻസി പറയാ, അയ്യോ ഇവിടെ ഇറക്ക് ഇവിടെ ഇറക്ക്, നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. എന്നിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇറങ്ങി കേട്ടോ. നോക്കി കുഞ്ഞു പട്ടി, ഇതേ നോക്കി,
അവിടെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടി. ഞാൻ പറഞ്ഞിട്ട് വരാം.
കുഞ്ഞാറ്റ വരണ്ട. ഇത് കണ്ടോ, ഓ എന്തൊരു ഗമയിലിരിക്കണേ നോക്കി. ഹലോ നമസ്കാർ, നിൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ അന്ന് ഇവിടുന്ന് ഫുഡ് കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്, ഓർമ്മയുണ്ടോ? നിനക്ക് വയറ്റിൽ കിടന്നപ്പോൾ നിനക്ക് കിട്ടിയായിരുന്നു അത്. ഓക്കെ, അന്ന് നമ്മൾ ആൻസി ഇതുങ്ങൾക്ക് ഇതിൻ്റെ
വയറ്റിൽ കിടന്നിട്ടല്ല ഇത്, ഈ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അന്ന്, ഓർമ്മയുണ്ടോ?
ഉണ്ടായിരുന്നോ?
ആ തള്ള പ്രസവിച്ചായിരുന്നു.
ആ
നമ്മൾ ആ തള്ളക്കാണ് ഫുഡ് കൊടുത്തത്, കുഞ്ഞിന് കൊടുത്തിട്ടില്ല.
അച്ഛാ, നമ്മൾ അന്ന് ഇവിടുന്ന് കുളിയും അല്ലേ,
എല്ലാം
ഞാൻ അന്ന്
കുളിയും
കഴിഞ്ഞിട്ടാണ് പോയത്.
കൊടുത്തിട്ടുണ്ട്.
തേവാരൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പോയത്. അപ്പോൾ നമുക്ക് ഇന്നെന്തായാലും ഞാൻ ടേസ്റ്റ് ഒന്നും ചോദിക്കുന്നില്ല.
ഇനി കഴിച്ചിട്ട് കുറച്ച് ഭാഗങ്ങളെ അത് കൊടുക്കാം.
കാരണം എന്താ അറിയോ, ഇത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല.
അപ്പോൾ നമുക്ക് വേഗം കഴിച്ചിട്ട് പോവാട്ടോ. എന്താ ആൻസി, എന്താ പ്രശ്നം എന്നറിയോ? ഇനി അത് തീരുന്നോടം വരെ വന്നോണ്ടിരിക്കും. കുഞ്ഞു പട്ടികൾക്ക് വയററിയാതെ തിന്നു നിങ്ങൾ, എന്നിട്ട് വയറ് വേദനിച്ചിട്ട് കിടന്ന് കരയും.
ആണോ?
ഞാൻ കഴിക്കാം,
ഇനിയില്ല കേട്ടോ, ഇനി ഞങ്ങൾ ചോർന്ന് കഴിഞ്ഞിട്ട്. എനിക്ക് വിശന്നിട്ട് വയ്യ.
ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
കൊതി കിട്ടാതിരിക്കാനുള്ളത് കൊടുത്തല്ലേ.
അങ്ങനെയല്ല, വിശന്നിട്ട് വയ്യ.
എന്തിനാ ആൻസി ഇതിങ്ങനെ എടുക്കുന്നേ?
കുറച്ച് അതുങ്ങൾക്ക് കൊടുക്കാം, പാവങ്ങള്.
ആൻസി ആദ്യം വന്നപ്പോൾ ഓടിക്കുമായിരുന്നേ, എന്നിട്ട് പറയാ അയ്യോ പാവങ്ങള്, ബാ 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 ബാ, പ്രോട്ടീൻ കഴിച്ചോ, പ്രോട്ടീൻ വാ,
പൊട്ടിയും കഴിക്കുക. പൊട്ടിയും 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 കഞ്ഞി കുടിക്ക്.
പ്രോട്ടീൻ കഞ്ഞി കുടിക്ക്.
പൊട്ടിയും കഞ്ഞി കുടിക്ക്.
അതോ ഇന്നാ ലാസ്റ്റ് ഇച്ചിരി നമുക്ക് വേണ്ടി വെക്കണേ. ഇതാ ദേ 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 ഇത് നോക്കിയേ, വാ.
നമുക്കുണ്ട്.
വന്നില്ല.
വരുന്നില്ലേ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അതായത് ചെറുപയറും കുഞ്ഞാറ്റ അവിടുന്ന് മാറി ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് താങ്കൾ കഴിക്കുമോ? ഇതൊക്കെ കാണിച്ച് ഇപ്പോൾ നിങ്ങൾ കഴിക്കുന്നത് എന്താണെന്നറിയോ?
ആ,
ചെറുപയറും ചോറും.
അപ്പോഴ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
ഇത് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, അതാണ് സംഭവം.
അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വന്നപ്പോ തന്നെ നമ്മളിലേക്ക് വന്നത്.
ആ അത് തന്നെ കുഞ്ഞാറ്റ, നിങ്ങൾ കഴിക്കട്ടെ, വാ, നിങ്ങൾ കഴിക്കട്ടെ, പാവങ്ങൾ കഴിച്ചോട്ടെ. അത് കടിക്കും, ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് നിൽക്കരുത്, കടിക്കും അത്.
ശല്യപ്പെടുത്തണ്ട കുഞ്ഞാറ്റെ, കഴിക്കട്ടെ.
അപ്പൊ ഇനി നമുക്ക് മെല്ലെ പോവാല്ലേ ആൻസി? അത് താഴെ പോവില്ലേടി?
നമുക്ക് പോവാം.
ആ അടപ്പ് പൂട്ടിയില്ലേ?
അങ്ങനൊക്കെ ഞാൻ കുട്ടി.
ആ പോയേക്കാം.
ഈ സ്ഥലം അങ്ങനെ നമുക്ക് നല്ല ഓർമ്മകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഒരു സ്ഥലമല്ലേ?
അതെ, ഇനി നമ്മളൊരു യാത്ര വരുവാണെങ്കിൽ ഇവിടെ എന്തായാലും ഇറങ്ങും.
അതെ, അടിപൊളി സ്ഥലം കേട്ടോ. ആരും ഒരു ശല്യമില്ല, ഒന്നുമില്ല.
ഒരു കുഞ്ഞു പട്ടിയും ഇനി കൂട്ടിലുമായി കളിക്കണം.
നെല്ല് ഉണക്കാനിട്ടുണ്ട്. ഒരു മോള് വന്ന് നെല്ലൊക്കെ ക്ലിയർ ചെയ്ത് വെക്കുന്നുണ്ട്.
എന്താണ് മാറ്റേ എന്തൊക്കെയോ പറയുന്നത്?
എന്താണ് പട്ടിക്കുഞ്ഞിനൊക്കെ ഭക്ഷണം കൊടുത്ത് അതുങ്ങളൊക്കെ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി അല്ലേ?
നമ്മളതിലേറെ ഹാപ്പി.
കൂടെ അതിന്റെ കുഞ്ഞുങ്ങളെ വെച്ച് നോക്കിക്കോളെ.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോവാം.
ഇതേ കുഞ്ഞാറ്റ എന്തൊക്കെ പറയണു?
എന്തോ ചേട്ടാ?
ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരും ഇരിക്കണ എവിടെയാന്ന് മനസ്സിലായി.
ഏത് കുഞ്ഞുങ്ങള്?
ആ കുഞ്ഞുങ്ങളെ
പശുക്കുഞ്ഞുങ്ങള്. ആ, നീ ഇവിടെ എന്തെടുക്കുക? അപ്പൊ ആ കുട്ടീനെ അവള് എല്ലും തോലും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ തുണിയും എല്ലാം വലിച്ചു പറിച്ച് കളയുന്നു. അവർക്ക് ഈ പൂവ് എന്തിനാ
പൂജയ്ക്കായിരിക്കും.
ആയിരിക്കും അല്ലേ?
എരുക്കല്ലേ എരുക്ക്.
എരിക്ക്. ആ, ഇതൊക്കെ എന്തോ ഒരു സാധനം അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു വെയിറ്റ് ഇല്ലാത്ത എന്തോ സാധനമായിട്ടേ.
വെയിറ്റില്ലെന്ന് തോന്നുന്നു.
വെയിറ്റ് ഇല്ലാന്ന് തോന്നുന്നു. യെസ്, അന്ന് നമുക്ക് ഒറ്റയടിക്കും കൂടി കയറാൻ പറ്റിയില്ലായിരുന്നു അല്ലേ?
അന്ന് വണ്ടികളുണ്ടായിരുന്നു,
ഇതാണ് കേട്ടോ സ്ഥലം, അടിപൊളിയാണ്. കുളിക്കുകയും മലക്കൊക്കെ വേണമെങ്കിൽ ചെയ്യായിരുന്നു.
എല്ലാം ചെയ്യായിരുന്നു. പക്ഷെ ഇന്നപ്പോ നമ്മള്
നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തില്ല.
അല്ലേ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും.
അതെ,
അപ്പൊ നമുക്ക് മെല്ലെ വിടാം അല്ലേ?
ആ കുറച്ചൊക്കെ.
ഗ്ലാസ് അലമ്പായല്ലോ അല്ലേ?
കാരണം എന്താ അറിയോ, നമ്മളാ പൊടി കൂടിയൊക്കെ വന്നില്ലേ അതിന്റെ.
ആ ആ
ചേട്ടേ, നമ്മളന്ന് ഫ്ലൈവുഡേ ഉണങ്ങുന്ന കണ്ടു, ഇതുണ്ട് വാരി എടുക്കുന്ന കണ്ടോ അവര്?
ആ എടുത്ത് കൊണ്ടുപോവാ.
ആ ഷീറ്റില്ലേ?
ഫ്ലൈവുഡിന് വേണ്ടിയുള്ള ഷീറ്റാണത്. ആ
എന്നിട്ട് ഈ ഷീറ്റ് എല്ലാം ഇനി ഒട്ടിച്ചൊട്ടിച്ച് ഒരേപോലെ ആക്കൂലേ?
ആ അത് മെഷീനെ വെച്ച് പശ വെച്ച് പ്രസ് ചെയ്യും.
ആ, അപ്പൊ ഇവിടെ കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ?
അതാണ് നമ്മുടെ ഫ്ലൈവുഡായിട്ട് മാറുന്നത്. ഇവിടെ അടുത്തവിടെ ഉണ്ട്. ഇവിടെ തന്നെയാ നമ്മൾ അന്ന് മറ്റേ ബേ ലീഫൊക്കെ ഉണങ്ങാനിട്ടിരുന്ന കണ്ടില്ലേ?
അതാണ്. ആ, അത് തന്നെ.
അതൊക്കെ ഇവിടെയാ
ബേലീഫ് എന്തോരാ. പിന്നെ അങ്ങോട്ടങ്ങോട്ടൊക്കെ ചെന്നപ്പോ ബേലീഫിന്റെ കളിയായി അല്ലേ?
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്ലാസ് അലമ്പായോ ഇവിടെ പിന്നെ?
ഗ്ലാസ് പിന്നെ അലമ്പായി തോന്നുന്നുണ്ട്
ഓഫ്, ഈ ഇടയ്ക്ക് റോഡ് പണി ഉള്ളതുകൊണ്ടാണ് ഈ വിഷയം.
വിഷയം വരുന്നത്. അങ്ങനെ ഞങ്ങൾ സിലിഗുരി എത്തിയില്ലേ?
സിലിഗുരി
സിലിഗുരി സിലിഗുരി ടൗണിൽ പക്ഷെ കേറുന്നില്ല.
ടൗണ് കയറണ്ട, എന്തിനാ വെറുതെ ടൗണിലൊക്കെ കയറി സമയം കളയുന്നത്?
ആ, ടൗണ് കേറാണ്ട് നമ്മളെ ഇങ്ങനെ കറക്കി വിടുകയാണ്. ഇനി വേറെ ഏതെങ്കിലും വഴിയിലേക്ക് കയറ്റുമായിരിക്കും അല്ലേ? നല്ല വഴി ആയാ മതിയായിരുന്നു, നല്ല വഴി ആയാ മതിയായിരുന്നു.
ഇങ്ങനെ പോയി കയറണം, അതിൻ്റെ കാര്യമാണ് സംശയം. ഇതിലേക്കാ ബൈക്കാർ കയറി വരുന്നേ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും.
ഇത് എനിക്ക് തോന്നുന്നേ ഈ ടൗണ് തൊടാണ്ട് പുറത്തേക്ക് ഇറക്കുന്ന വഴിയാ
ആ ഉം ഉം. എന്നിട്ട് പിന്നെ വേറെ ഏതെങ്കിലും വഴി കൊണ്ടേ കയറ്റുമായിരിക്കും അല്ലേ?
കയറ്റും.
അമ്മേ.
നമ്മളിവിടുന്ന് ബീഹാറിനാണല്ലോ കയറുന്നത്, അപ്പൊ ബീഹാറിനുള്ള വഴി കൊണ്ടേ കയറ്റും.
ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ ഒന്ന് പറയാൻ സമ്മതിക്കുമോ? അങ്ങനെ ഞങ്ങൾ ബീഹാറിലൊരു പമ്പിൽ വണ്ടി സൈഡാക്കി കേട്ടോ.
അവിടെ കുളിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ടാവും.
നമ്മുടെ സെറ്റപ്പ് ഉണ്ടായിരുന്നു, എല്ലാത്തിനുള്ള സെറ്റപ്പ് ഉണ്ട്, കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
പക്ഷെ കൊച്ചു മാത്രമേ കുളിച്ചിട്ടുള്ളൂ സെറ്റപ്പില്, ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റിയില്ല.
അതെ, ആ സെറ്റപ്പ് ഞങ്ങൾക്ക് കുളിക്കാൻ പറ്റില്ല, കൊച്ചിന് മാത്രമേ കുളിക്കാൻ പറ്റുള്ളൂ.
ബാത്ത് ടപ്പാണ്, ബാത്ത് ടപ്പ് അല്ലേ?
കൊക്കോ
ഓപ്പൺ എയർ.
Cocoa cocoa.
അപ്പോൾ ഞങ്ങൾ ഇതിനിടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ.
മതി മതി മതി.
കാരണം
ഫോണാണ് പിടിച്ചേക്കുന്നത്.
നമ്മുടെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ എന്താ പറയാനുള്ളത്?
വേറെന്താ പറയാനുള്ളത്? പറയാനൊന്നുമില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളപ്പോൾ ബീഹാറിലാണ്. നമ്മൾ പോയ റൂട്ടല്ല നമ്മൾ തിരിച്ചു പോകുന്നത്, നമ്മൾ വേറെ റൂട്ടാണ് പോകുന്നത്. ബീഹാർ, UP, Jharkhand അങ്ങനെയുള്ളൊരു റൂട്ടാണ് നമ്മൾ പോകുന്നത്. നേരെ ബാംഗ്ലൂരിലേക്കാണ് നമ്മൾ റൂട്ട് ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് കേട്ടോ. അല്ലേ? അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.
കുഞ്ഞാറ്റയ്ക്ക് ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ടാണ്. Bye, good night.